നമ്മുടെ എല്ലാം ജീവിതത്തിൽ ചില നിമിഷങ്ങൾ ഉണ്ടാകും, ഏതോ ഒരു ശക്തി നമ്മളോട് സംസാരിക്കുന്നുവെന്ന് തോന്നുന്ന ഒരു സമയം. ആ ഒരു ശക്തിയാണ് ഭഗവാൻ. ഭഗവാൻ നിശബ്ദനാണ്, പക്ഷേ സംസാരിക്കുന്ന ആളുമാണ്. നമ്മളോട് സംസാരിക്കുന്നത് ശബ്ദത്തിലല്ല, മറിച്ച് അനുഭവങ്ങളിലൂടെയാണ്, ചില സാന്നിധ്യങ്ങളിലൂടെയാണ് ഭഗവാൻ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്ന 5 ദൈവിക മാർഗങ്ങൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാം. നീ ഒറ്റയ്ക്കല്ല, നിന്റെ ഒപ്പം ഒരു ശക്തിയുണ്ട് എന്ന് പല നിമിഷങ്ങളിലും നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ പറയുന്ന ആ ഭഗവാൻ നമ്മളോട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ എന്നത് ദൈവത്തിൻ്റെ സങ്കേതമാണ്. രാത്രിയുടെ ഏറ്റവും ശാന്തമായ നിമിഷത്തിൽ മനസ്സ് പ്രകൃതിയോട് ഏറ്റവും അടുത്ത് ചേരുന്ന ആ ഒരു സമയത്താണ് ഭഗവാൻ തൻ്റെ സന്ദേശങ്ങൾ നമ്മളോട് പങ്കിടാൻ വരുന്നത്. ഒരു ക്ഷേത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രകാശമായിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ ദർശനം കാണിച്ചുകൊണ്ടോ ഒക്കെയാണ് നമ്മുടെ സ്വപ്നത്തിൽ ഭഗവാൻ വരാറുള്ളത്. ഇനി ഇങ്ങനെയൊന്നും വന്നില്ലെങ്കിലും നമുക്ക് റിപ്പീറ്റായിട്ട് ചില സ്വപ്നങ്ങളെല്ലാം കാണാറുണ്ട്. അതും ഭഗവാൻ തരുന്ന ചില അടയാളങ്ങളാണ്. ചിലപ്പോൾ സ്വപ്നത്തിൽ വന്ന് മുന്നറിയിപ്പുകളും നൽകാറുണ്ട്. ഈ വഴിക്ക് പോകരുത്, ഇന്നയാളിൽ ജാഗ്രത വേണം, ഇന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറണം, ഇന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠത നൽകുന്നത്, ഇന്ന വഴിയിലൂടെ പൊയ്ക്കോളൂ. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ സ്വപ്നത്തിലൂടെ വന്ന് പലപ്പോഴും നമുക്ക് മുന്നറിയിപ്പായിട്ട് നൽകാറുണ്ട്. സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഇമാജിനേഷൻ മാത്രമല്ല, അത് ദൈവവും ആത്മാവും തമ്മിലുള്ള സൂക്ഷ്മമായിട്ടുള്ളൊരു സംഭാഷണമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് രാത്രിയിൽ തോന്നുന്ന ചില പ്രധാനപ്പെട്ട ആ ഒരു ലക്ഷണങ്ങളോട് കൂടിയ സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടിയെടുത്ത് ആ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ അതിലൂടെ തന്നെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാൻ നമ്മളോട് മറ്റൊരു രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് നമുക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ധാരാളം കരയുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ധാരാളം മനസ്സ് വിഷമിച്ച് ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്ന സമയങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ശാന്തത വന്ന് നിറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചിലപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ധാരാളം കരഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. അപ്പോൾ നമ്മുടെ വിഷമങ്ങളെല്ലാം മാറി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മിക്കവാറും നമ്മൾ ചിന്തിക്കുന്നത് കരഞ്ഞ് നമ്മുടെ മനസ്സിലെ ഭാരമെല്ലാം അകറ്റി എന്നാണ്. എന്നാൽ അങ്ങനെ മാത്രമല്ല, ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകുന്നത് കൂടിയാണ്. ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നതാണ് ആ ഒരു ശാന്തതയ്ക്കുള്ള കാരണം. നീ ഒറ്റയ്ക്കല്ല, നിൻ്റെ ഒപ്പം ഒരു ശക്തിയുണ്ട്, നീ മുന്നോട്ട് നടന്നോളൂ എന്ന് ഭഗവാൻ നമുക്ക് പറയുന്ന സമയത്താണ് നമ്മുടെ കണ്ണീര് നിൽക്കുന്നതും നമ്മുടെ മനസ്സിലേക്ക് ഒരു ശാന്തി ഉണ്ടാകുന്നതും.
സന്തോഷം വന്ന് നിറയുന്നതും. അതുപോലെ തന്നെ എല്ലാം ശരിയാകും, ഇനി നമുക്ക് ഇന്ന വഴിയിലൂടെ പോകാം എന്നൊക്കെ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അതുപോലെ ഒരു ചെറിയൊരു സ്പർശം നമ്മുടെ മനസ്സിലോ നമ്മുടെ ശരീരത്തിലോ ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു കുളിരിടുന്നത് പോലെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. നിങ്ങളിൽ പലർക്കും അത് ഉണ്ടായിട്ടുണ്ടാവാം. ഇതൊക്കെ ഭഗവാന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാകുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും അപ്പോൾ മനസ്സിലാക്കണം, ഭഗവാൻ നമ്മുടെ അടുത്ത് വന്നിരുന്നു, നമ്മളെ സ്വാന്തനിപ്പിച്ചു. ഭഗവാനോട് നമ്മളപ്പം നന്ദി പറയണം കേട്ടോ. അത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മിക്കവാറും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഒത്തിരി കരഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വിഷമിപ്പിച്ചത് കൊണ്ടോ നമുക്ക് തോന്നുന്ന കാരണമായിരിക്കുമെന്നാണ്. അല്ല, ഭഗവാൻ നമ്മളെ സ്വാന്തനിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ വരിക തന്നെ ചെയ്യും. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഭഗവാൻ നമുക്ക് ചില സമയങ്ങളിൽ ഒരു വാക്കോ ഒരു നമ്പറോ ഒക്കെ നമ്മളെ നിരന്തരമായിട്ട് കാണിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ വിഷമമുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് മനസ്സ് ചഞ്ചലപ്പെട്ട് എങ്ങോട്ടാണ് പോവേണ്ടത്, ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന സമയങ്ങളിൽ നമുക്ക് ഭഗവാൻ അതിൻ്റെ ചില അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു നൽകും. അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് ഓരോ ഭക്തൻ്റെയും ആ ഒരു മനസാന്നിധ്യം പോലെ ഇരിക്കും. കാരണം എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് നേരിട്ട് വന്ന് നമ്മളോട് ഒരു കാര്യവും പറയില്ല. ആ ഭഗവാൻ ഞാൻ പറഞ്ഞല്ലോ നിശബ്ദനാണ്. അതുകൊണ്ട് തന്നെ ആ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭഗവാൻ നമുക്ക് ചില വഴികളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു വഴികൾ നമ്മൾ തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യണം. ചില സ്ഥലങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നത്തിൽ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും നമ്പറുകൾ, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കും. ചിലപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ പല പ്രാവശ്യം ആ വാക്കുകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഒരു അടയാളങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരികയും ഒക്കെ ചെയ്യും. അത് നിസ്സാരമായിട്ട് കരുതരുത്. നമുക്ക് ഭഗവാൻ നൽകുന്ന ആ ഒരു നല്ല സൂചനകളായിരിക്കും അത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ വഴി ഏതാണ്. നമ്മുടെ ഓരോ ആളുകളുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണല്ലേ. അതുകൊണ്ട് തന്നെ ഭഗവാൻ നമുക്ക് നൽകുന്ന ആ സൂചനകളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കാണുന്ന ആ ഒരു സൂചനകളാണ് നിങ്ങളുടെ മുന്നിൽ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗൗരവത്തോടെ എടുത്ത് ഭഗവാന്റെ സന്ദേശമായിട്ട് കരുതി ആ വഴിയെ പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ചില മനുഷ്യരിലൂടെ ലഭിക്കുന്ന ഒരു ദൈവിക വാക്കുണ്ട്. അതിന് വല്ലാത്ത ശക്തിയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ പറയാത്ത കാര്യങ്ങൾ വരെ മറ്റൊരാൾ പറഞ്ഞ് നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു അവസ്ഥയുണ്ടാവാറുണ്ട്. ഒരു പ്രശ്നത്തിലൊക്കെ കുടുങ്ങിപ്പോയി കഴിയുമ്പോഴാണ് മിക്കവാറും ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ അറിയുക പോലും ചെയ്യാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ശരിയായിട്ടുള്ള ഒരു ഉപദേശം ചിലപ്പോൾ നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു ആശുപത്രിയിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ അതാകുമ്പോൾ നമ്മുടെയൊക്കെ ഓരോ ആളുകളുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് ഓരോരുത്തർക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊട്ടും പരിചയമില്ലാത്ത, നമ്മളോടൊരിക്കലും സംസാരിക്കാത്ത ഒരു വ്യക്തി വന്ന് നമ്മളോട് ഇന്നത് ചെയ്യണം, ഇന്ന കാര്യം ചെയ്താൽ നിങ്ങൾക്കത് പെട്ടെന്ന് നടന്നു കിട്ടും, അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു ദൈവത്തിൻ്റെ അദൃശ്യമായിട്ടുള്ളൊരു ശക്തി നമ്മളിൽ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഭഗവാൻ നേരിട്ട് വന്ന് നമ്മളോട് പറയാതെ മറ്റൊരാളിലൂടെ തോന്നിച്ച് നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മൾ ധാരാളം അലഞ്ഞു നടക്കാതെ നമുക്ക് ആ പെട്ടെന്ന് ആ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ഭഗവാൻ തരുന്ന ഒരു വഴിയാണ് ഇവയൊക്കെ. അതുപോലെ തന്നെ ചിലപ്പോൾ ചില ആളുകൾ വിഷമിക്കേണ്ട, എല്ലാം മാറും അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലേ. അല്ലെങ്കിൽ അങ്ങനെ മനസ്സ് തട്ടി ചില ആളുകൾ പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ നിന്നൊരു ഭാരം ഒഴിയുന്നത് പോലെ തോന്നും. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് സംസാരിക്കാനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിന് പെട്ടെന്നൊരു ശാന്തതയുണ്ടാവും. ഇതെല്ലാം ഭഗവാന്റെ ഒരു വാക്കാണ്, ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഭഗവാൻ അവരുടെ വായിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ശാന്തിയും ശക്തിയും നൽകുന്നതാണ്. ഭഗവാന് നേരിട്ട് വരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ മറ്റൊരു രൂപത്തിൽ ആ ഒരു നമ്മുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളോട് ആ ഒരു നേർവഴി കാണിച്ച് തരുന്നതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വൈകുന്നേരങ്ങളിൽ ആ ഒരു കിടക്കുന്നതിന് മുമ്പൊക്കെ നമ്മൾ ആ ഒരു ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നടന്ന ആ ഒരു നല്ല കാര്യത്തിന് ഭഗവാനോട് നമ്മൾ നന്ദി പറയണം. ആ ഒരു ഭഗവാന്റെ അദൃശ്യമായിട്ടുള്ള കരങ്ങൾ കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ സാധിച്ചതെന്ന് പറഞ്ഞ് നന്ദി പറയുമ്പോൾ വീണ്ടും വീണ്ടും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുപോലെ ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്ന മറ്റൊരു വഴിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ആ ഭഗവാന്റെ രൂപത്തിലേക്കൊക്കെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ആ നിലവിളക്കിനൊക്കെ ചിലപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു ഭംഗി തോന്നിക്കും. ആ ഒരു ജ്വാലയോട് നമുക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ശാന്തി നിറയുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തോ വന്ന് നിറയുന്നത് പോലെയൊക്കെയോ നമുക്ക് തോന്നാറുണ്ട്. ആ ഒരു നിശബ്ദതയിൽ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഫീൽ ഉണ്ടാകുന്നതാണത്. ഇവ എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന സമയത്ത് ചില ആളുകളിലെങ്കിലും അല്ലെങ്കിൽ മിക്കവാറും ആളുകളിൽ ഇങ്ങനെയുള്ള ഫീല് ഉണ്ടാവാറുണ്ട്. അത് ഭഗവാന്റെ ആ ഒരു ഊർജം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതാണ്. ആ ഒരു ഭഗവാൻ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കി ആ ഒരു സമയത്ത് ഭഗവാനോട് നമ്മൾ നന്ദി പറയണം. ആ ഒരു ഭഗവാൻ നമ്മളോട് നിശബ്ദമായിട്ടുള്ളൊരു ആ ഒരു മനസ്സോടുകൂടി ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ തുണയായിട്ടുണ്ട് എന്നൊക്കെ നമ്മുടെ ആ ഒരു മനസ്സിലേക്ക് നമ്മളോട് പറയുന്നതാണ്. നമുക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന ഒരു പ്രതീതിയാണ് ആ സമയത്ത് ഉണ്ടാവുന്നത്. നമുക്ക് ആ സമയത്ത് എന്താണ് നമ്മൾ നടക്കണേന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പ്രത്യേകമായിട്ടുള്ളൊരു ഊർജ്ജമോ എനർജിയോ ഒക്കെ വരുന്നുണ്ടാകും. എനിക്കിവിടെ ആ ഒരു കാര്യം വീടുകളിലൂടെ പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ക്ഷേത്ര ദർശനം നടത്തുന്ന പല ആളുകളും നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ധാരാളം വീഡിയോകൾ കാണാറില്ലേ, ഓരോ ഭക്തർ അവരുടെ അനുഭവം പറയുന്നത്. പക്ഷെ അവർക്ക് ആ അനുഭവം നല്ല രീതിയിൽ പറഞ്ഞ് നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവർക്ക് അതിനുള്ള വാക്കുകളില്ല, വർണ്ണിക്കാനുള്ള വാക്കുകളില്ല. ആ ഒരു ഭഗവാന്റെ ദർശനം ഏത് രീതിയിലാണ് കിട്ടിയത്, എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചതെന്നൊക്കെ പലപ്പോഴും അവർക്ക് വർണ്ണിക്കാനായിട്ട് സാധിക്കാറില്ല. അങ്ങനെ ഒരു അവസ്ഥ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മളിൽ ഉണ്ടാവാറുണ്ട്. അത് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്, നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാനോട് നന്ദി പറയുക എന്നുള്ളതാണ്. അങ്ങനെ നന്ദി പറയുമ്പോൾ വീണ്ടും വീണ്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഭഗവാനെ കാണുക നമുക്ക് കണ്ണുകൾ വേണ്ട അല്ലേ, കേൾക്കാൻ ചെവി വേണ്ട, മനസ്സ് തുറന്നാൽ മാത്രം മതിയാകും. നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ഭഗവാൻ എപ്പോഴും സംസാരിക്കുന്നുണ്ട്. സ്വപ്നങ്ങളിൽ, അനുഭവങ്ങളിലൂടെ, മനുഷ്യരിലൂടെ, ചില നിമിഷങ്ങളിലോ ഒക്കെ. അങ്ങനെ ജീവിതം മുഴുവൻ നമ്മളോട് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് ഭഗവാൻ നമ്മളോട് പലപ്പോഴും പറയുന്നുണ്ട്. പലപ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ശാന്തിയും ദൈവിക അനുഗ്രഹവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഭഗവാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഭഗവാനോട് നന്ദി പറയണം. ആ ഭഗവാന്റെ അടുത്ത് വീണ്ടും വീണ്ടും ദർശനത്തിന് വേണ്ടിയിട്ട് പോകണം. നന്നായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എല്ലാ സമയങ്ങളിലും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.